അപ്പൊ ഇനി ഏറ്റവും ഗംഭീര ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇനി ഒറ്റപ്പാലത്തിന്റെ മണ്ണിൽ ലൈവായി തുടരും.
സിപിഎമ്മിന്റെയും ചില waterauthority ജീവനക്കാരുടെയും നേതൃത്വത്തിൽ vaniyamkulam panchayat-ൽ കേന്ദ്ര പദ്ധതിയായ ജൽ ജീവൻ പദ്ധതി അട്ടിമറിക്കാൻ ഗൂഢനീക്കം നടക്കുന്നതായി bjp വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ. രണ്ടു ദിവസത്തിനകം വീഴ്ച പറ്റിയിട്ടുള്ള മുഴുവൻ ബില്ലുകളും റദ്ദു ചെയ്യാമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. സിപിഎമ്മിന്റെയും ചില waterauthority ജീവനക്കാരുടെയും നേതൃത്വത്തിൽ vaniyamkulam panchayat-ൽ കേന്ദ്ര പദ്ധതിയായ ജീവൻ പദ്ധതി അട്ടിമറിക്കാൻ ഗൂഢനീക്കം നടക്കുന്നതായി bjp ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ആരോപിച്ചു. vaniyamkulam panchayat-ൽ ജൽ ജീവൻ പദ്ധതിയുടെ ഭാഗമായി ഹൗസ് കണക്ഷൻ ലഭിച്ച പല പ്രദേശങ്ങളിലും ഭീമമായ water ബില്ലാണ് waterauthority കൊടുത്തിട്ടുള്ളത്. പല വീട്ടുകാർക്കും ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ വലിയ സംഖ്യയുടെ ബില്ലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടു മാസം പതിനായിരം ലിറ്റർ വെള്ളം ഉപയോഗിച്ചാൽ നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അടയ്ക്കേണ്ട സംഖ്യയ്ക്ക് പകരം നാൽപ്പത്തി എട്ടായിരം രൂപയും എൺപതിനായിരം എന്നീ പല സംഖ്യയാണ് ബില്ലായി കൊടുത്തിട്ടുള്ളത്. ഇത് ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഇടതുപക്ഷ യൂണിയൻ നേതാക്കളുടെ ഗൂഢനീക്കമാണ്. bjp ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ waterauthority ഓഫീസിൽ പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും രണ്ടു ദിവസത്തിനകം ഇതിന് പരിഹാരമുണ്ടാവുകയും വീഴ്ച പറ്റിയിട്ടുള്ള മുഴുവൻ ബില്ലുകളും റദ്ദു ചെയ്യുമെന്നും ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. പ്രതിഷേധത്തിൽ Vaniyamkulam panchayat B J P parliament party leader A P Prasad, Shoranur മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജയരാജ്, മണ്ഡലം secretary P Viju, Vaniyamkulam area president P Sunilkumar, ward മെമ്പർമാരായ A C Subramanian, T G Shalini, K T Ashadevi, U Praseetha തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.
പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ എങ്ങനെയാണോ അട്ടിമറിച്ചത്, സാധാരണക്കാരന് വീട് കിട്ടേണ്ട ആ പദ്ധതി അട്ടിമറിക്കാൻ എങ്ങനെയാണോ സംസ്ഥാന ഗവൺമെന്റും ഇടതുപക്ഷവും ശ്രമിക്കുന്നത്, അതേ രീതിയിലാണ് ഈ ജൽജീവൻ മിഷൻ ഈ പദ്ധതി പൊളിക്കാൻ വേണ്ടി, കേന്ദ്ര ഗവൺമെന്റിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിന്റെ ഭരണവും അതേപോലെ തന്നെ ഇടതുപക്ഷ ഉദ്യോഗസ്ഥന്മാരും ഗൂഢാലോചന നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ അനധികൃതമായിട്ടുള്ള ബില്ലുകൾ കൊടുക്കുന്ന സ്ഥിതി സ്ഥിതിവിശേഷം ഉണ്ടായത്. സാധാരണക്കാരായുള്ള ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് ജൽജീവൻ മിഷന്റെ കണക്ഷൻ വേണ്ട എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഭീമമായൊരു എമൗണ്ടിന്റെ ബില്ല് കാണുന്ന സമയത്ത് അവർക്ക് മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പ്രശ്നം പരിഹരിക്കുക എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു ബില്ല് വരുമ്പോൾ അത് എങ്ങനെയാണ് വന്നത്, അതിന്റെ തകരാറ് എന്തെന്ന് ഇതുവരെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടാകുന്നത് വരെ അതിന്റെ ഈ ബില്ല്, ഇത്തരത്തിലുള്ള ബില്ല് എങ്ങനെയാണ് വന്നത് എന്ന് അവർ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരികയാണ്.